ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് നടിയായും സഹനടിയായുമൊക്കെ മലയാളികളുടെ മനസ്സിൽ ഏറെ സ്ഥാനമുറപ്പിച്ച ഒരു നായികയായിരുന്നു കാവേരി. ഒരു കാലത്ത് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരം. ലാളിത്യം തുളുമ്പുന്ന ചിരി കൊണ്ടും സുന്ദരമായ മുഖം കൊണ്ടും മലയാളികളുടെ മനസ്സിനെ പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ കാവേരിക്ക് കഴിഞ്ഞിരുന്നു. അമ്മാനം കിളി, കാക്കൂത്തിക്കാവിലെ അപ്പൂപ്പൻ താടി എന്നീ സിനിമകളിൽ തിളങ്ങിയ നടി പിന്നീട് സഹനടിയായും നായികയായും ഒക്കെ വേഷമിടുകയായിരുന്നു. ഗുരു, വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്നീ ചിത്രങ്ങളിലൊക്കെ ശ്രദ്ധേയമായ വേഷമാണ് കാവേരി കൈകാര്യം ചെയ്തിരുന്നത്. കന്നഡ, തെലുങ്ക്, തമിഴ് എന്നീ ഭാഷകളിൽ കാവേരിക്ക് തിളങ്ങുവാൻ സാധിച്ചിരുന്നു. അന്ന എന്ന ടെലിവിഷൻ പരമ്പരയിലെ പ്രകടനത്തിന് 2002-ലെ ഏറ്റവും മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡും കാവേരി കരസ്ഥമാക്കിയിരുന്നു. ഒരുവിധം എല്ലാ താരങ്ങളെയും പോലെ കാവേരിയും വിവാഹശേഷം അഭിനയത്തിൽ നിന്നും അകലം പാലിക്കുകയായിരുന്നു. നടനും സംവിധായകനുമായ സൂര്യകിരണിനെയാണ് താരം ജീവിത പങ്കാളിയായി അന്ന് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഈ ബന്ധത്തിൽ എന്തൊക്കെയോ വിള്ളലുകൾ സംഭവിച്ചതോടുകൂടി ഇരുവരും വേർപിരിയുകയായിരുന്നു. നടിയുടെ 43 വയസ്സായപ്പോൾ ചില മാധ്യമങ്ങൾ നടിയുടെ സിനിമയും ജീവിതവും വ്യക്തിജീവിതവുമൊക്കെ ചർച്ചയാക്കി മാറ്റിയിരുന്നു. നിറകണ്ണുകളോടെയാണ് അന്ന് അഭിമുഖങ്ങളിൽ പങ്കെടുത്ത മുൻ ഭർത്താവ് സൂര്യകിരണിന്റെ ചിത്രങ്ങളും മറ്റും പുറത്തു വന്നിരുന്നത്. അതോടെ കാവേരിക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യങ്ങളുമായി പ്രേക്ഷകരും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതിനൊരു വ്യക്തതയും ലഭിച്ചിരുന്നില്ല. കാവേരി വിവാഹബന്ധം മതിയാക്കി പിരിഞ്ഞുപോയതിനു ശേഷം സൂര്യകിരൺ നൽകിയ ചില അഭിമുഖങ്ങളിലെ ക്ലിപ്പുകളായിരുന്നു ഇവ. അന്ന് സൂര്യകിരൺ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തങ്ങൾ പിരിഞ്ഞു താമസിക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. എന്നാൽ കാവേരി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് താൻ ഇപ്പോഴും. കാവേരിക്ക് നൽകിയിരിക്കുന്ന സ്ഥാനം ജീവിതത്തിൽ മറ്റാർക്കും നൽകുവാൻ കഴിയില്ലെന്നും സൂര്യകിരൺ പറയുന്നുണ്ട്. സൂര്യകിരൺ കരച്ചിലിന്റെ വക്ക് വരെ എത്തിയിരുന്നതായും അന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗം വ്യക്തികളുടെയും ദാമ്പത്യ ജീവിതം വേർപിരിയലിൽ കലാശിക്കുന്നതും നമ്മൾ പലപ്പോഴും കാണാറുള്ള ഒരു കാര്യം തന്നെയാണ്.